സെബി, ഞാൻ വരുന്നത് പാനായിക്കുളത്തു നിന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ആറാം തീയതി ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതെൻ്റെ ഈ കയ്യിലിരിക്കുന്ന കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. ഞാൻ ആറ് മാസം ഗർഭിണിയായിരുന്ന സമയത്ത് സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്തായാലും ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ല, നമുക്ക് എക്കോ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എക്കോ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ ഹാർട്ടിന് ഭയങ്കര കംപ്ലൈൻ്റാണ്. അതായത് നാലറയിൽ രണ്ടറകൾ തമ്മിൽ മുട്ടിയിട്ടില്ല, ഒരറയാണെങ്കിൽ ചുരുങ്ങിയിരിക്കണേണ്. അത് അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണ്ട. കാരണം എന്ന് വെച്ചാൽ കുഞ്ഞ് കുഞ്ഞാണെങ്കിൽ വെറും നാനൂറ് ഗ്രാമുള്ള ആറ് മാസമായപ്പോഴും പിന്നെ വളർച്ചയുമില്ല, കുഞ്ഞിന് ഹാർട്ടിന് കംപ്ലൈൻറ്റുമാണ്. അപ്പോൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകണ്ട, നിങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോയാൽ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാനേ നേരം ഉണ്ടാവുള്ളൂ. മാത്രമല്ല ഇപ്പോൾ കുഞ്ഞിൻ്റെ ജീവൻ നിലനിൽക്കുന്നത് ഞാൻ ശ്വസിക്കുന്നത് വഴിയാണ് കുഞ്ഞിൻ്റെ ജീവൻ നിലനിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത് സാരമില്ല, ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളായിട്ട് ഇതിൻ്റെ ജീവൻ കളയില്ല. ജനിച്ചിട്ട് ഈശോ വിളിക്കുന്നെങ്കിൽ വിളിച്ചോട്ടെ വിളിച്ചോട്ടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടർ ഞങ്ങളെ കൈയൊഴിഞ്ഞു. പക്ഷേ അവിടേക്ക് അവിടെ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, കാരണം എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ഹോസ്പിറ്റലിന് പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറോട് ചോദിച്ചപ്പോഴും അവരും അറ്റൻഡ് ചെയ്തില്ല. അങ്ങനെ പല ഡോക്ടർമാരെ കണ്ടപ്പോഴും അവർ പറഞ്ഞത് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ്. അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങൾ, അപ്പം ഞാൻ പല പ്രാവശ്യം ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു, ഇതുവരെ വരാൻ എനിക്ക് അതുവരെ എനിക്ക് വരാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ പിന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ജോസഫച്ചനെ കണ്ട് സൈത്ത് പൂശി ഒക്കെ എന്നോട് പറഞ്ഞ് വിശ്വാസ പ്രമാണം ചൊല്ലി മോള് ധൈര്യമായിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ വീട്ടിൽ ചെന്ന് അടുത്ത മാസം സ്കാൻ ചെയ്യാൻ ചെന്നപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ നാനൂറ് ഗ്രാം ഉണ്ടായിരുന്ന കുഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഗ്രാമായി ഏഴാം മാസത്തിൽ. എട്ടാം മാസമായപ്പോൾ വീണ്ടും സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് അല്ലാതെ മൂന്ന് കിലോ അഞ്ഞൂറ്റമ്പത് വെയിറ്റായി. അപ്പോൾ ഡോക്ടറിന് സംശയം, എന്താണ് ഇത്രയും പെട്ടെന്ന് വെയിറ്റ് കൂടിയല്ലോ എന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി മുന്നോട്ട് പോകണ്ട, എട്ടാം മാസമായില്ലേ. എന്നെ എൻ്റെ മൂത്ത രണ്ട് പിള്ളേർക്കും സിസേറിയനായിരുന്നു, നമുക്ക് സിസേറിയൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് ഡേറ്റ് എല്ലാം നിശ്ചയിച്ച് ഞങ്ങൾ എന്നെ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയതിന് ശേഷം ഞങ്ങൾ രാവിലെ എന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി തൈലം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വയറിൽ ഉടമ്പടി തൈലം എല്ലാം പൂശി ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ടേബിളിൽ കിടന്നത്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ ഇവർ പുറത്തെടുത്തിട്ട് എന്നെ, ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെ ഇതുപോലെ കണ്ടിട്ടില്ല, പക്ഷേ ഈ ജസ്റ്റ് ഈ കുഞ്ഞിനെ ഒന്ന് കാണിച്ച് ഞാനൊരു ഉമ്മ കൊടുത്ത് മാത്രം അറിയാൻ പാടുള്ളൂ. ആലുവ ഹോസ്പിറ്റലായിരുന്നു ഞാൻ, പിന്നെ എറണാകുളം ലിസി ഹോസ്പിറ്റലിലാണ് കണ്ണുറക്കുന്നത്. അപ്പോൾ ഈ ലിസി ഹോസ്പിറ്റലിലുണ്ടായ സംഭവം എന്ന് വെച്ചാൽ ഞാൻ മൂന്ന് ദിവസം വെന്റിലേറ്ററിലായിരുന്നു. ഒരു ശതമാനം മാത്രമേ ഡോക്ടർ ചാൻസ് പറഞ്ഞിരുന്നുള്ളൂ എനിക്ക്. കാരണം കംപ്ലീറ്റ് ബ്ലീഡിങ് ആയി ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അബോധാവസ്ഥയിലായിരുന്ന സമയത്ത് ഇങ്ങനെ ശക്തമായിട്ട് ഞാനിങ്ങനെ പോവുകയാണ്. അപ്പം എൻ്റെ ആത്മാവാണ് പോണേന്ന് എനിക്കൊരു ഇതുണ്ട്. അങ്ങനെ കുറേ ഇങ്ങനെ പോയി ഭയങ്കര ശക്തമായിട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ശക്തമായിട്ട് മാതാവിനെ വിളിച്ചു. മാതാവ് അപ്പോൾ വന്നിട്ട് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ശാന്തമായിട്ട് എന്നൊരു സ്ഥലത്ത് കൊണ്ട് ഇരുത്തി. പിന്നെ ഞാൻ കണ്ണുതുറക്കുമ്പോൾ അവിടുത്തെ ഡോക്ടറാണ് എന്നോട് പറയുന്നത് ലിസിയിലായിരുന്നെന്നും ഭയങ്കര സീരിയസ് ആണെന്നും ഒക്കെ. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ തന്നെ ഈ കുഞ്ഞും I C യുവിലാണ്. അതായത് കംപ്ലീറ്റ് മരുന്നുകളുടെ സഹായത്തിൽ മാത്രമേ കുഞ്ഞിൻ്റെ ജീവൻ നിലനിൽക്കുന്നുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി മുന്നോട്ട് കൊണ്ടുപോകണ്ട, കുഞ്ഞ് കൊച്ചല്ലേ, അതിനെ അധികം വേദനിപ്പിക്കണ്ട, നമുക്ക് മരുന്നുകളൊക്കെ നിർത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ അപ്പച്ചനും അമ്മച്ചും എന്നോടൊന്ന് പറഞ്ഞിങ്ങനെ കുഞ്ഞിന് ഭയങ്കര പ്രശ്നമാണ് നമുക്കറിയാമല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സാരല്ല, ഞാൻ എൻ്റെ കടമ ഞാൻ ചെയ്തു, ഞാൻ കൊന്നു കളഞ്ഞില്ലല്ലോ, എൻ്റെ ഈശോൻ്റെ കുഞ്ഞല്ലേ, ഈശോ എന്താണെന്ന് ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവരോട് പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ എല്ലാം ഇത് ഞാൻ പന്ത്രണ്ട് വയസ്സ് I C യുവിലായിരുന്നു. I C യുവിലായതിനു ശേഷം പുറത്തിറങ്ങിയപ്പോഴാണ് ഇത് ഇങ്ങനെ വന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എൻ്റെ മോളെ ഞാൻ ഒരു ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുള്ളൂ, ഒരു തുള്ളി പാല് പോലും ഞാൻ കൊടുത്തിട്ടില്ല അവൾ, അവളവിടെ ഒറ്റക്കാണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, മാതാവ് അവളുടെ അടുത്ത് ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിനെ I C യുന്ന് ഇറക്കിയതിന് ശേഷം എന്തോ മെഡിസിൻ എല്ലാം കൊടുത്തിട്ട് തിരിച്ച് കയറാൻ പോയപ്പോൾ ഞാൻ ഈ ഉടമ്പടി തൈലം ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ വീട്ടിൽ ആലുവയിലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ തൈലം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് രാവിലെ അപ്പച്ചൻ പോയി വാങ്ങിച്ചു കൊണ്ടുവന്ന് കുഞ്ഞിനെ തേക്കാൻ വേണ്ടി എടുത്ത സമയത്ത് ഒരു കന്യാസ്ത്രീ അവിടെ വന്നു. വന്നിട്ട് ചോദിച്ച് എന്താ ഇത് കൃപാസനത്തിലെ തൈലമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെ. അപ്പോൾ എന്നോട് ഈശോ പറഞ്ഞു ഇവിടെ ഇവിടെ വരേണ്ടതല്ല, പക്ഷേ ഈശോ എന്നോട് പറഞ്ഞു ഇവിടെ വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്മിച്ചി ആ തൈലം സിസ്റ്ററുടെ കയ്യിൽ കൊടുത്ത് സിസ്റ്റർ അത് കുരിശെടുത്ത് തേച്ച് കുച്ചു കുഞ്ഞിനെ I C യുവിൽ കയറ്റി. അന്ന് രാത്രി കുഞ്ഞിനെ മെഡിസിൻ എല്ലാം നിർത്തണമെന്ന് പറഞ്ഞു. കംപ്ലീറ്റ് മെഡിസിൻ എല്ലാം നിർത്തിയതിന് ശേഷം രാവിലെ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ല, കാരണം എന്ന് വെച്ചാൽ അതിന് ഹാർട്ട് ബീറ്റ് കുറഞ്ഞിട്ടില്ല, ഓക്സിജൻ കുറഞ്ഞിട്ടില്ല, എല്ലാം നല്ല നോർമലായിരിക്കണം, പക്ഷേ ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഇന്നിപ്പോൾ കുഞ്ഞിന് എട്ട് മാസമായി, രണ്ട് ജനിച്ച് രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ കുഞ്ഞ് ഇപ്പം ഇന്ന് എട്ട് മാസമായി എൻ്റെ കയ്യിലിരിക്കുന്നത്. കൊന്നു കളയാൻ പറഞ്ഞ കുഞ്ഞാണ്, ഡോക്ടർമാരെല്ലാവരും ഉപേക്ഷിച്ചതാണ്. മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ കുഞ്ഞ് ഇന്നിവിടെ നിൽക്കുന്നത്. അങ്ങനെ കുഞ്ഞിനെ ഞങ്ങൾ മൂന്നാമത്തെ ദിവസമാണ് കുഞ്ഞിൻ്റെ റൂമിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ ഇപ്പം കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ല, കുഴപ്പമുണ്ടായിട്ടുണ്ട് എന്നാൽ പക്ഷേ കുഞ്ഞിന് ജീവൻ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മുന്നോട്ട് പോകുന്നു മാത്രം. ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും കുഞ്ഞ് തിരുക്കുമാരൻ കോടാനുകോടി നന്ദി പറയണം.
ഇതാ ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു. ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും. കർത്താവ് മോശയോട് പറയുന്നതാണ്. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം തിരുവചനമാണ്.
അപ്പോൾ ഇവിടെ ജിഷ സെബി എന്ന ഈ മകള് തൻ്റെയും തൻ്റെ കുഞ്ഞിൻ്റെയും സാക്ഷ്യമാണ് നമ്മോട് പങ്കുവെച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണ്, എന്തായിരുന്നു, ഈ മകൾ എന്ത് ക്രിട്ടിക്കൽ കണ്ടീഷനിലൂടെ ഡെലിവറിക്ക് ശേഷം കടന്നുപോയി, ഇന്നിപ്പോൾ എങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നു, അമ്മയുടെ തിരുനടയിൽ സാക്ഷിയാകുന്നു. ഒരിക്കലും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങളാണ് ഉടമ്പടിയെടുത്ത മക്കൾക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ തിരുക്കുമാരൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ജീവനും ജീവിക്കുന്ന സാക്ഷ്യങ്ങളുമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുകയും നാം ഓരോ ദിവസം കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ നാലാം മാസത്തിൽ ഈ കുഞ്ഞിന് സ്കാനിങ്ങിന് പോ ആറാം മാസം ഗർഭിണിയായിരുന്നപ്പോൾ സ്കാൻ ചെയ്യുന്നു. വീണ്ടും ഡൗട്ട് തോന്നിയപ്പോൾ ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ല. അപ്പോൾ ഡൗട്ട് തോന്നുമ്പോൾ എക്കോ സ്കാനിങ്ങിന് കുഞ്ഞിനെ കുഞ്ഞിൻ്റെ എക്കോ സ്കാനിങ്ങിന് പറയുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് ഹാർട്ടിൻ്റെ നാലറയിൽ മൂന്നറയേ ഉള്ളൂ, ഒരു അറ ചുരുങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ കുഞ്ഞ് യാതൊരു കാരണവശാലും ജീവി ജീവിക്കാൻ ഒരു ലക്ഷണവുമില്ല. അത് വൈദ്യശാസ്ത്രത്തിന് ഇവിടെ ചെയ്യാൻ ഇനി എന്താണ് ഉള്ളത്, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെയാണ് അവരവിടെ പറയുക. ഇത് അബോർഷനാണ് ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് അവർ പറയുന്നത്. എന്തിന് വെറുതെ നിങ്ങൾ ഈ കുഞ്ഞിന് ജനിക്കാൻ അവസരം കൊടുക്കണം, അപ്പോഴൊരു അബോർഷൻ പറയുന്നു. എന്നാൽ ഈ മാതാപിതാക്കൾ അതിന് തയ്യാറാകുന്നില്ല. ഈശോ തന്ന കുഞ്ഞാണ്, ഇതിനെ ഞങ്ങളായിട്ട് നഷ്ടപ്പെടുത്തില്ല. അത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ കുഞ്ഞ് വളരട്ടെ. പിന്നീട് പറയുന്നത് കുഞ്ഞിൻ്റെ വെയിറ്റ് ലോസാണ്. ആറ് മാസമുള്ള കുഞ്ഞ് വെറും നാനൂറ് ഗ്രാം മാത്രമേ ഉള്ളൂ. അപ്പോഴൊക്കെ ഇവർ ഡോക്ടേഴ്സ് പറയുന്നതിനല്ല പ്രാധാന്യം കൊടുക്കുക, ദൈവവിശ്വാസത്തിലാണ്, വിശ്വാസത്തിനാണ് ദൈവത്തിന് സ്ഥാനം കൊടുത്തുകൊണ്ട് ഇവർ അബോർഷൻ ചെയ്യാതെ മുമ്പോട്ട് പോകുവാൻ തന്നെ തീരുമാനിക്കുന്നു. അങ്ങനെ കുഞ്ഞ് നാനൂറ് ഗ്രാം ആയിരുന്ന കുഞ്ഞ് പിറ്റേ മാസം സ്കാൻ ചെയ്തപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഗ്രാം ആകുന്നു. എട്ടാം മാസത്തിൽ കുഞ്ഞ് മൂവായിരത്തി അഞ്ഞൂറ് ഗ്രാം ആകുന്നു. അപ്പോൾ ഡോക്ടേഴ്സിന് ആകെ കൺഫ്യൂഷൻ ആകുന്നു, ഇതെന്താണ് ഇങ്ങനെ കുഞ്ഞിന് വെയിറ്റ് കൂടുന്നത് എങ്ങനെ? അപ്പോൾ ഇവരുടെ കയ്യിലുള്ളത് അവരിവിടെ വരികയാണ്. പിന്നീട് ഇവരിവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സൈത്ത് പൂശി പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണ് പിന്നീട് ഇവരുടെ ഓരോ സ്കാനിങ്ങും നടക്കുക. അങ്ങനെ ഉടമ്പടി തൈലം ഈ അമ്മയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ മകള് വയറിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുന്നു, വേറെ ഒന്നും ഈ മകൾ ചെയ്യുന്നില്ല. അങ്ങനെ എട്ടാം മാസം സിസേറിയനിലൂടെ തന്നെ കുഞ്ഞിനെ ഇവര് ഇവർക്ക് കിട്ടുകയാണ്. ഒരു മിനിറ്റ് എന്നൊക്കെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത് ഈ കുഞ്ഞ് ജീവിക്കുക പുറത്ത് വന്നാൽ. എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ ശ്വാസമാണ്, ശ്വാസോച്ഛ്വാസത്തിലൂടെ കുഞ്ഞ് വയറിലെ കുഞ്ഞ് അങ്ങനെയാണ് വയറ്റിനുള്ളിലുള്ളത്. പുറത്തെടുത്താൽ എന്തായാലും കുഞ്ഞിന് ഒരു നിമിഷം പോലും സ്വന്തമായിട്ട് ശ്വസിക്കാൻ പറ്റില്ല. ആ അവസ്ഥയിൽ ഡോക്ടേഴ്സ് പറയുന്നു, ഇങ്ങനെ ഉള്ള കുഞ്ഞിനെ ഈ അമ്മ ഡെലിവറി കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു. ഇതൊക്കെ നമ്മൾ വിവരിച്ച് കേട്ടതാണ്. പിന്നീട് ഈ കുഞ്ഞിലെ എൻ I C യുയിലേക്കാണ് കൊണ്ടുപോവുക. അവിടെ കുഞ്ഞും I C യുവിൽ. പിന്നീട് ഈ മകളുടെ കണ്ടീഷൻ വളരെ മോശമാകുന്നു. ബ്ലീഡിങ്, എക്സസ് ബ്ലീഡിങ്, അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്രിട്ടിക്കൽ കണ്ടീഷനിലൂടെ അമ്മയും കുഞ്ഞും കടന്നു പോവുകയാണ്. പന്ത്രണ്ട് ദിവസം ഈ മകള് ഹോസ്പിറ്റലിൽ വെന്റിലേറ്റ് മൂന്ന് ദിവസം വെന്റിലേറ്ററിലായിരുന്നു, പന്ത്രണ്ട് ദിവസം I C യുവിൽ. കുഞ്ഞിന് ഒന്ന് കാണു കാണുവാൻ മാത്രമേ കുഞ്ഞാണെന്ന് മനസ്സിലായി, അത്രമാത്രം. അത് കുഞ്ഞിന് പാല് കൊടുക്കുവാനോ ഒന്നും പിന്നീട് ഈ അമ്മയ്ക്കും കോൺഷ്യസ് അല്ല. ഇങ്ങനെ ഉള്ള അവസരത്തിൽ ഈ അമ്മയെ, അതായത് ഈ മകളെ ഒരു യാത്ര, അതായത് എവിടേക്കോ കൊണ്ടുപോകുന്നു എന്നാണ് പറയുക. ശക്തമായിട്ട് ഈ മകള് ഒരു യാത്ര പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ അമ്മ വന്ന്, പരിശുദ്ധ അമ്മ വന്ന് ഈ മകളെ ശക്തമായിട്ട് പിടിച്ചിരുത്തുകയാണ്. ആ ഏതോ ഒരു കാ വലിയ ഒരു യാത്രയിൽ നിന്ന് ഇങ്ങനെ എന്തോ ഒരു പ്രയാണം പോലെ പോകുന്നു. അതിൽ നിന്ന് അമ്മ വന്ന് ശാന്തമായിട്ട് പിടിച്ചിരുത്തി പിന്നെ ഈ മകൾ കണ്ണ് തുറക്കുകയാണ്. അപ്പോഴാണ് ഈ മകൾ അറിയുന്നത് ആലുവ ഹോസ്പിറ്റലായിരുന്ന മകളെ എറണാകുളം ലിസി ഹോസ്പിറ്റലിലാണെന്ന്. അങ്ങനെ ഉള്ള അവസരത്തിൽ കുഞ്ഞിൻ്റെ പിന്നീട് ഈ മകളുടെ കണ്ടീഷൻ കുറേശ്ശെ കുറേശ്ശെ മെച്ചപ്പെട്ട് വരുന്നു. അപ്പോഴാണ് ഡോക്ടേഴ്സ് പറയുക, കുഞ്ഞ് ജീവിക്കുന്നത് കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുത്ത് അങ്ങനെയാണ് കുഞ്ഞ് ജീവിക്കുക. അപ്പോൾ നമ്മൾക്കിനി മരുന്നൊക്കെ നിർത്താം. എന്താണെന്ന് വെച്ചാൽ ആ കുഞ്ഞ് ജീവിക്കില്ല, അപ്പോഴും മരുന്നൊക്കെ നിർത്താമെന്ന് പറയുന്നു. മാതാപിതാക്കൾ, ഈ മകളുടെ മാതാപിതാക്കൾ വന്ന് പറയുന്നു, കുഞ്ഞിൻ്റെ കണ്ടീഷനൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഈ മകളത് അംഗീകരിക്കുകയാണ്. അത് അങ്ങനെ തന്നെയായിരുന്നല്ലോ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്. പിന്നീട് ഈ മകൾ പറയുകയാണ്, അമ്മേ, ഞാൻ എൻ്റെ കുഞ്ഞിന് പാല് കൊടുത്തിട്ടില്ല, കുഞ്ഞിനെ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടേയുള്ളൂ, അമ്മയെ ഞാൻ ഏൽപ്പിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അമ്മയും ഈശോയും കൂടി ചെയ്തു കൊള്ളാനാ ഈ മകൾ അടിയറവ് പറയുകയാണ്. അങ്ങനെ കുഞ്ഞിൻ്റെ മരുന്ന് നിർത്തുന്നു. മരുന്ന് നിർത്തി. പക്ഷേ കുഞ്ഞ് ഇന്ന് നമ്മുടെ അടുത്ത് ജീവനോടെ ഈ അൾത്താരയിലെ കുഞ്ഞിനെയും കൊണ്ടാണ് ഈ മാതാപിതാക്കൾ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. മരുന്ന് നിർത്തി കുഞ്ഞിൻ്റെ ഹൃദയത്തിൻ്റെ അറകളൊക്കെ അങ്ങനെ തന്നെയാണ്, ഒരറ ചുരുങ്ങി തന്നെ ഇരിക്കുന്നു. എന്നാൽ കുഞ്ഞ് സ്വയമായി ശ്വസിക്കുന്നു, ഓക്സിജൻ്റെ ലെവല് നോർമലാണ്, കുഞ്ഞിന് യാതൊരു കോംപ്ലിക്കേഷനും പിന്നീടില്ല, കുഞ്ഞിന് ജീവനുണ്ട്, കുഞ്ഞ് സാധാരണ കുഞ്ഞുങ്ങളെ പോലെ പാല് കുടിക്കുന്നു, എല്ലാ കാര്യങ്ങളും കുഞ്ഞ് അങ്ങനെ ചെയ്യുന്നു. ഡോക്ടേഴ്സ് പറയുന്നുണ്ട് ഓപ്പറേഷൻ വേണമെന്ന്, എന്നാൽ അവരുടെ അടുത്ത് കൊണ്ടു ചെല്ലുമ്പോൾ പറയും ആ പിന്നീടാകട്ടെ പിന്നീടാകട്ടെ. കുഞ്ഞിന് യാതൊരു കാണുമ്പോഴും, അതായത് കുഞ്ഞിന് എല്ലാം നോർമൽ ഒരു കുഞ്ഞ് ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഹാർട്ടിൻ്റെ അറകൾ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഓപ്പറേഷനൊട്ട് നടത്താൻ ഡോക്ടേഴ്സ് പിന്നീടാകട്ടെ എന്നാണ് പറയുന്നത്, ഇപ്പോൾ നടത്തണ്ട എന്ന് പറയുന്നു. ഇവിടെയൊക്കെ നമുക്ക് എന്താണ് പ്രിയപ്പെട്ടവരെ കാണാൻ കഴിയുക? ഇതല്ലേ നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത കാര്യം? ഇവിടെയല്ലേ തിരുവചനം പറയുക, ഇതാ ഞാനൊരു ഉടമ്പടി ചെയ്യുന്നു. ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ, ഇതിനൊക്കെ നമ്മൾ സാക്ഷികളാവുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.